ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. കാരണം ഇന്ന് ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോകുന്ന വീട് എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് നമ്മൾ ഇൻറ്റീരിയർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു വീടാണ്.
മലപ്പുറം ജില്ലയിലെ കാവന്നൂർ എളയൂരുള്ള സാജിദ് സിജി ദമ്പതികളുടെ 3000 സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന വീടിൻ്റെ വിശേഷങ്ങളാണ് ഇനി കാണിപ്പോൾ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ വിശേഷങ്ങൾ കാണാം.
വിശേഷങ്ങളാണ്.
നാച്ചുറൽ സ്റ്റോണാണ് മുറ്റത്ത് വിരിച്ചിട്ടുള്ളത്. 2-4 സൈസ് വരുന്നത്. അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിട്ടുണ്ട്. ഒക്കെ ഹൊറിസോണ്ടലായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. റോഡ് ലെവലിൽ നിന്ന് നല്ലോണം ഉയർന്നിട്ടാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സ്ലൈഡിങ് ഡോറാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. സ്ലൈഡിങ് ഡോറ് ഇവിടെ ഒരു ചെറിയ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ട് ആ ഒരു ഗ്യാപ്പിലേക്കാണ് ഈ ഒരു സ്ലൈഡിങ് ഡോറ് നീങ്ങി നിൽക്കുന്നത്. പിന്നെ ഇവിടെയുള്ള സ്ലൈഡിങ് ഡോറ് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് തുറക്കണ രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പിംഗ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ബഫല്ലോ ഗ്രാസ് കാര്യങ്ങളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടാ, ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ, ഇപ്പോഴത്തേന് സാധനം കലക്കി. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നൽകിയിട്ടുള്ള കിണർ കാര്യങ്ങൾ ഇതൊക്കെ ടെക്സ്ചർ പെയിൻറ്റിലാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. മുകളിൽ ഗ്രില്ല് നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇൻറ്റീരിയർ കാര്യങ്ങളാണ് വീടിൻ്റെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇൻറ്റീരിയറിൻ്റെ കാഴ്ചകളുമായിട്ട് മുന്നോട്ട് പോകാം.
അപ്പോൾ ഇനി നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ രണ്ട് ചെയർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഒരു ചെറിയ ഒരു സിംഗിൾ വിൻഡോയും കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ഭാഗത്താണ് ഷൂറാക്ക് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. ഷൂറാക്ക് മൾട്ടിവുഡിൽ മൈക്ക ഫിനിഷാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ഗോൾഡൻ റീപ്പർ ഇവിടെ നൽകിയിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് ടോപ്പിൽ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഷൂറാക്കിൻ്റെ ഡോറ് കാര്യങ്ങളൊക്കെ ഈ ഒരു കാർ പോർച്ചിൽ നിന്നാണ് നൽകിയിട്ടുള്ളത്. സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിനീറിൻ്റെ സീലിംഗ് ആണ് നൽകിയിട്ടുള്ളത്. ആ ഒരു സീലിംഗ് രണ്ട് സൈഡിലും ഒരു ഗ്രൂ നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിനോട് മാച്ചാവുന്ന രൂപത്തിൽ തന്നെ ഒരു ഫാനും BLDC fan നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ടില GIയിലാണ് നൽകിയിട്ടുള്ളത്.
കട്ടില GIയിലാണ് കട്ടില,
അതേപോലെ തന്നെ ഹാൻഡിൽ തേക്കാണ് ഇതിൻ്റെ പാളികൾ വരുന്നത്.
തേക്കാണ് പാളി.
ഈ ഒരു ഹാൻഡിൽ നമ്മൾ മുന്നേ വീട്, അതെ അതെ,
മുമ്പ് ഒരു വീഡിയോയിലും ചെയ്തിട്ടുണ്ടായിരുന്നു താമരശ്ശേരി അല്ലേ? നല്ല നല്ല മോഡലാണല്ലേ മൊത്തത്തിൽ
നല്ലൊരു ആൻറ്റിക് ഡിസൈനാണ് വന്നിട്ടുള്ളത്.
ഡിസൈൻ. പിന്നെ നമ്മൾ അകത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം.
നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുന്നത് ഒരു ഫാമിലി ലിവിങ് സ്പേസ് ആണ്. ഇതൊരു passage cum family living space ആയിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
family living space.
അപ്പോൾ ഇവിടെ
ഒരു ലിവിങ് എങ്ങനെ സെറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ ഒരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ കളറിൽ ഒരു ഗോൾഡൻ ലെഗ് വരുന്ന രൂപത്തിലാണ്. അപ്പോൾ അതിനോട് മാച്ച് ചെയ്യുന്ന രൂപത്തിലാണ് ഇവിടെ പാർട്ടീഷൻ കൊടുത്തിട്ടുള്ളത്. മെറ്റലിലാണ്. ഈ ഒരു രണ്ട് ഭാഗത്തും മിറർ വരുന്ന ഒരു ഡിസൈനാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാളാണ് അടുത്തൊരു ഹൈലൈറ്റ് വരുന്നത്. ഇത് കംപ്ലീറ്റ് പെയിൻ്റ് ആണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ഇത് ഉള്ളിൽ പെയിൻ്റാണ്.
അതെ,
ഇത് മറ്റേ വിൻസ്കോട്ടാണ് ഇത് നൽകിയിട്ടുള്ളത്.
യെസ്.
നമുക്ക് റെഡിമെയ്ഡായിട്ട് ഇങ്ങനെ വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ.
ആ പിന്നെ രണ്ട് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഒക്കെ കൊടുത്തിട്ട് ഒന്നും കൂടെ ഭംഗിയാക്കിയിട്ടുണ്ട്.
ആർട്ടിഫിഷ്യൽ പ്ലാന്റ് സീലിംഗ് പ്ലെയിൻ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൽ സിലിണ്ടർ ലൈറ്റും അതേപോലെ തന്നെ പാനൽ ലൈറ്റും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വിൻറ്റേജ് ക്ലോക്ക് നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്കാണ് നമ്മളെ ഫോർമൽ ലിവിങ് വരുന്നത്.
ഇവിടുത്തെ ലിവിങ് വരും അത്യാവശ്യം പ്രീമിയം ലക്ഷറി എന്നൊക്കെ പറയാം.
അത്യാവശ്യം ലക്ഷറി പ്രീമിയത്തിലാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ ഈ ഒരു ഓപ്പണിങ് ഫുള്ളായിട്ട് പാനലിങ് നൽകിയിട്ടുണ്ട്.
പാനലിങ് ചെയ്തു.
നമ്മൾ പാനലിങ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഇതേപോലെ നല്ല ഹൈറ്റിലുള്ള പാനലിങ് നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെറിയ ഗ്രൂസ് ഇട്ട് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതെ, 8 അടിയിലാണ് നമ്മളെ മൈക്ക വരിക.
എന്തായാലും പോയിന്റ്സ്.
അപ്പോൾ നമ്മളിങ്ങനെ മുട്ടിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ബോറായിട്ട് നിൽക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ പ്രീമിയം എന്ന് പറയാൻ കാരണം ഇവിടെ കൊടുത്തിട്ടുള്ള സോഫ കാര്യങ്ങളാണ്, അതായത് ഫർണിച്ചർ അല്ലേ?
സോഫയും സംഭവങ്ങളും ആ ഒരു മൊത്തത്തിൽ ഒരു ഫർണിച്ചർ ഭയങ്കര ലക്ഷറി ആയിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
അതെ. പിന്നെ ഇതിൻ്റെയൊക്കെ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റ് ഉണ്ടാവും, ചിലപ്പോൾ ഒരു 3 ലക്ഷം അങ്ങനെയൊക്കെ.
ആ ഒരു റേഞ്ചിലാണ്.
കാരണം നമ്മൾ മുന്നേ ഒരു മയൂരി എന്നുള്ളൊരു ഷോപ്പ് നമ്മൾ അവിടെ ഉണ്ടായിരുന്നു,
ആ വീഡിയോ എടുത്ത സമയത്ത് നമ്മൾ റേറ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗത്ത് കൊടുത്തിട്ടുള്ള കേർട്ടൻസും സംഭവങ്ങളും ഒക്കെ, ലോങ് കേർട്ടൻസ് നല്ല
ഇല്ല, ലോങ് കർട്ടനാണ്. മുകളിൽ പെൽമെറ്റ് ബോക്സ് സീലിങ്ങിനോട് മുട്ടി നിൽക്കുന്ന രൂപത്തിലാണ് പെൽമെറ്റ് ബോക്സ് നൽകിയിട്ടുള്ളത്.
മുട്ടി നിൽക്കുന്ന രൂപത്തിൽ.
ഷിയർ ബ്ലാക്ക് ഔട്ട് എന്നുള്ള രൂപത്തിൽ രണ്ടാക്കിയിട്ടുള്ള കർട്ടനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീലിംഗ് ആ വെനിയർ ഫിനിഷ് ആ ഒരു സീലിങ്ങിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ സീലിങ്,
നല്ല ഭംഗിയിലുള്ള ഹാങ്ങിങ് ലൈറ്റ്.
ലൈറ്റ്,
ഇത് ലൈറ്റിൻ്റെ കൂടെ ഫാന് കൂടി ഉണ്ട് കേട്ടോ.
ഫാനും കൂടെ അറേഞ്ച്.
ഓക്കെ,
പിന്നെ നമ്മൾ എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ TV unit, മൊത്തത്തിൽ ആ ഒരു വാള് അല്ലേ,
ആ വാള് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. റോയൽ ടെക്സ് എന്ന കമ്പനീൻ്റെ ടെക്സ്ചർ പെയിൻ്റാണ്. പിന്നെ TV unit നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ മാർബിൾ ഫിനിഷ് ബാക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
മൈക്ക
പിന്നെ അതേപോലെ തന്നെ ഇവിടെ ചാർക്കോൾ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇത് വുഡൻ മൈക്ക PVC ബോർഡിൽ മൈക്ക ലാമിനേഷനിലാണ് ഇത് നിലനിർത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ഈ ഉള്ളിൽ ഓരോ ഷോപ്പീസ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഇതിന് ഇങ്ങനെയുള്ളൊരു ഡോറാണ് നൽകിയിട്ടുള്ളത്, ഒരു ഗ്ലാസ് ഡോറാണ്. പിന്നെ നമുക്ക് ഫോർമൽ ലിവിങ്ങിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്ക് കടക്കാം.
ഡൈനിങ് ഹാളിലേക്ക്
ഇപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്താണ് wash basin counter set ചെയ്തിട്ടുള്ളത്.
wash basin area
മാക്സിമം നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത് ഒരു ഗോൾഡൻ ഫിനിഷ് കൊണ്ടുവരാനാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്.
ഫിനിഷ് ഫുള്ളായിട്ട്.
അതെ അതെ, മാക്സിമം അങ്ങനെയാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്.
അതെ,
അപ്പോൾ വാഷ് ബേസിൻ്റെ വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ കിട്ടുന്ന ചാർക്കോൾ ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ചാർക്കോൾ ഷീറ്റ്,
പിന്നെ അത്യാവശ്യം നല്ല നീളത്തിലും വീതിയിലുള്ള മിറർ നൽകിയിട്ടുണ്ട്. അതിലേക്ക് ലൈറ്റ്, ഫാൻസി ലൈറ്റ് നൽകിയിട്ടുണ്ട്.
ലൈറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ വാഷ് ബേസിൻ്റെ ഡിസൈന് നോക്കിക്കഴിഞ്ഞാൽ ഒരു റോയൽ ടച്ചിലാണ് വാഷ് ബേസിനും അതേപോലെ തന്നെ അതിൻ്റെ ടാപ്പ്, പിന്നെ സോപ്പ്, ഡിഷ്, ഡിസ്പെൻസർ.
ടച്ചിലാണ് പൈപ്പ് അതിൻ്റെ എല്ലാം. ആ സോപ്പ് ഡിസ്പെൻസർ,
പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ കൗണ്ടർ ടോപ്പ് നമ്മൾ താഴെ ഉപയോഗിച്ചിട്ടുള്ള മാർബിൾ തന്നെയാണ് കൗണ്ടർ ടോപ്പിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
തറയിലിട്ടിട്ടുള്ള മാർബിൾ,
പിന്നെ ഈ ഒരു മൈക്ക ഫിനിഷ് നമ്മൾ TV യൂണിറ്റിന് കണ്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ അതേ മൈക്ക ഫിനിഷാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
TV യൂണിറ്റ്
അപ്പോൾ കൗണ്ടർ ടോപ്പ് അതേപോലെ തന്നെ കൗണ്ടർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും സൈഡ് ഓപ്പൺ ബോക്സ് നൽകിയിട്ടുണ്ട്. ഈ രൂപത്തിലാണ് വാഷ് ബേസിൻ ഡിസൈൻ നൽകിയിട്ടുള്ളത്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതിനോട് ചേർന്നിട്ടൊരു കോമൺ ടോയ്ലറ്റ് വന്നിട്ടുണ്ട്.
ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ്
കോമൺ ടോയ്ലറ്റിൽ മൊറോക്കൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്.
പതിച്ചിട്ടുള്ളത്. നല്ലൊരു തീമാണ് ടൈല്.
അതെ അതെ, വാൾ മൗണ്ടഡ് ക്ലോസറ്റാണ് നൽകിയിട്ടുള്ളത്.
പിന്നെ ഈ ഭാഗത്താണ് സ്റ്റെയർ വരുന്നത്.
സ്റ്റെയർ,
സ്റ്റെയർ അത്യാവശ്യം 1.10 വീതിയിലാണ് സ്റ്റെയർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഹാൻഡ് റെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തേക്ക് അതേപോലെ തന്നെ ടഫൻ ഗ്ലാസ്സിലാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ കൊടുത്തിട്ടുള്ള dining table, chair
dining table, chair. ഇവിടെ ഡൈനിങ്ങിൽ കൊടുത്തിട്ടുള്ളത് ഒരു 8 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ടേബിൾ ചെയറാണ്. അപ്പം ചെയർ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ഒരു പ്രീമിയം ലുക്കിലേക്ക് വരുന്ന രൂപത്തിൽ നമ്മൾ ആ ലിവിങ്ങിൽ കണ്ടിട്ടുള്ള ആ സോഫയോട് ഒരു മാച്ച് ആവുന്ന രൂപത്തിലുള്ള ചെയറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആർട്ടിഫിഷ്യൽ മാർബിളാണ് ടേബിൾ ടോപ്പായിട്ട് കൊടുത്തിട്ടുള്ളത്.
ആർട്ടിഫിഷ്യൽ മാർബിളാണ് ടേബിൾ ടോപ്പിൽ വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സ്റ്റെയറിൻ്റെ നേരെ താഴെയായിട്ട് ഇവിടെ ഇൻവേർട്ടറിൻ്റെ യൂണിറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
സ്റ്റോറേജ്
അപ്പോൾ അതിൻ്റെ സ്റ്റോറേജാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഈ കാണുന്നത്
ഈ ഒരു കോർണറിലായിട്ട് ക്രോക്കറി ഷെൽഫ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് പ്രൊഫൈൽ ലൈറ്റ് രണ്ട് ഭാഗത്തുനിന്നും നൽകിയിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട് രണ്ട് ഭാഗത്തും.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രോക്കറി ഷെൽഫ് നൽകുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള അതും കൂടി കുറച്ച് ഒന്ന് പ്രീമിയം ആയി കഴിഞ്ഞാൽ വേറെ ഭംഗി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്രീമിയം ആക്കണോ?
ഇനി നമുക്കിവിടെ കാണാനുള്ളത് മുകളിലത്തെ ഹാങ്ങിങ് ലൈറ്റ് കാര്യങ്ങളാണ്. അതിൻ്റെ ഒരു യഥാർത്ഥ വിഷ്വൽ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ പോകുന്ന സമയത്ത് കാണിച്ചു തരാം. ആ ഒരു പ്രൊഫൈൽ ലൈറ്റ്, ഹാങ്ങിങ് ലൈറ്റ്, മുകളിൽ നൽകിയിട്ടുള്ള ആ സ്കൈ വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള ആ ഒരു പോളി കാർബൺ ഷീറ്റ്, പിന്നെ ഇവിടെ പർഗോള. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുകളിൽ നിന്ന് കാണിച്ചു തരാം. നമ്മൾ ഓപ്പൺ കിച്ചണിലേക്ക് പോലെ ഇനി നമുക്ക് കിച്ചണാണ് കാണിക്കാനുള്ളത്.
ഒരു ഓപ്പൺ കിച്ചൺ അല്ലേ?
ഇവിടെ കൊടുത്തിട്ടുള്ളത് ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ ഈ ഒരു വാള് നല്ല ഭംഗിയിൽ തന്നെ വുഡൻ പാനലിങ് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഓപ്പണിങ് നൽകിയിട്ടുണ്ട്.
ഓപ്പണിങ് സെർവ് ചെയ്യാൻ
നമുക്ക് ഫുഡൊക്കെ ഈസി ആയിട്ട് ഇങ്ങോട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഓപ്പണിങ് നൽകിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഹാങ്ങിങ് ലൈറ്റ് നല്ല, അതെ അതെ.
രണ്ട് ഹാങ് ലൈറ്റ്, നല്ല ഭംഗിയുള്ളൊരു രണ്ട് ഹാങ് ലൈറ്റ് ആട്ടോ.
നമുക്ക് കിച്ചണിലേക്ക് കടക്കാം. ഒരു 300 467 ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് മാച്ചാണ് രൂപത്തിൽ ബാർ ചെയർ ഇവിടെ നൽകിയിട്ടുണ്ട്.
രണ്ട് ബാർ ചെയറൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു കിച്ചണിൻ്റെ സൈസ് തന്നെ 300 467 നൽകിയിട്ടുള്ളത്. അപ്പോൾ ഒരു ഐലൻഡ് കിച്ചൺ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഒരു ഐലൻഡ് കിച്ചൺ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ അതിൻ്റെ ഒരു കളർ തീം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രീനും അതേപോലെ തന്നെ വൈറ്റ് വുഡ്, ആ ഒരു 3 കളർ തീമാണ് നമ്മൾ ഈ കിച്ചണിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
വൈറ്റ് വുഡ് കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങാം.
രണ്ട് സൈഡിലും സ്റ്റോറേജ് വരുന്ന ഒരു നീളത്തിലുള്ള ഒരു യൂണിറ്റാണ്. അപ്പം ഗ്ലാസ് ഡോർ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഇൻബിൽട്ടായിട്ട് ഓൺ വെക്കാനുള്ള ഒരു രൂപത്തിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്.
ഒരു
ഇനി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഉള്ള നല്ല നീളത്തിലുള്ള സിങ്ക് തന്നെയാണ്. അപ്പം ഇങ്ങനെ ഒരു സിങ്ക് കൊടുക്കുമ്പോൾ ഒരൊറ്റ സിങ്കിൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും കഴിയുന്ന രൂപത്തിൽ രണ്ട്
ഈ സിങ്ക് എന്ന് പറഞ്ഞാൽ 304 ആണ്. അപ്പോൾ അതേപോലെ തന്നെ ഇതിൽ ഇപ്പോൾ നമ്മൾ ആ മൾട്ടി ഫങ്ഷൻ സിങ്കൊക്കെ നമ്മൾ എടുക്കാറുണ്ടല്ലോ.
എടുക്കാറുണ്ട്.
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അതിനേക്കാൾ നല്ലത് ഇതാണെന്നാണ്.
ഈ ഒരു ഓക്കെ
കാരണം തേച്ച് കഴുകി കഴിഞ്ഞാലും ആ ഒരു ഫിനിഷ് ഇതിലുണ്ടാവും. പിന്നെ ഇതിൽ നമ്മൾ ആ പ്യൂരിഫയറിൻ്റെ ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഈ വേസ്റ്റും കാര്യം ഇതിൽ അതെ അതെ, ആ
വേസ്റ്റ് ഒക്കെ ഇതിൽ തന്നെ ആ ഒരു രൂപത്തിലാണ് ഇതിൻ്റെ സെറ്റിങ്സ് ഉള്ളത്. പിന്നെ കബോർഡ്സിൻ്റെ കാര്യങ്ങൾ, സ്റ്റോറേജിൻ്റെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഫിനിഷ് എങ്ങനെ വന്നിട്ടുള്ളത് എന്നുള്ളത്.
ഓക്കെ. ഇവിടെ നമ്മൾ GTPTക്കും വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയാണ് ഇവിടെ.
ഏരിയയാണ്
അത് സാധാരണ സിങ്കിൻ്റെ മേലെ തന്നെയാണല്ലോ കൊടുക്കാറുള്ളത്.
കൊടുക്കാറുള്ളത്.
പിന്നെ അതേപോലെ തന്നെ ഈ ഭാഗത്താണ് ഇതിൻ്റെ ടാൻഡം ബോക്സ്, കട്ട്ലറി, അതേപോലെ തന്നെ ബാക്കിയുള്ള ടാൻഡം ബോക്സ് കാര്യങ്ങൾ, പ്ലേറ്റ് റാക്ക് ഒക്കെ നൽകിയിട്ടുള്ളത്. ഇത് പുൾ ഔട്ടാണ്. ഓക്കെ. പിന്നെ വന്നിട്ടുള്ളത് നമ്മൾ കിച്ചണിലൊക്കെ ഒന്നും കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഓപ്പൺ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ മാക്സിമം കൊടുക്കുക എന്നുള്ളതാണ്.
ആ ഓപ്പൺ സ്പോ
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഇതിൻ്റെ ആ ഒരു ഹോബ്, അതേപോലെ തന്നെ ചിമ്മിണി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ചിമ്മിണി വരുന്നത്.
ഓക്കെ, അപ്പോൾ രണ്ട് ഭാഗത്ത് നിന്നിട്ടും നമുക്ക് ഇതേപോലെ കുക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
രണ്ട് ഭാഗത്തുനിന്നും കുക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ
അപ്പോൾ അവിടെ ആദ്യം വർക്ക് ഏരിയ, അതേപോലെ തന്നെ ഇവിടെ കിച്ചൺ എന്നുള്ള രൂപത്തിലായിരുന്നു.
കിച്ചൺ അത് നമ്മൾ
അപ്പോൾ രണ്ടിനെ ആ പാർട്ടീഷൻ കൊണ്ട് ഒഴിവാക്കിയിട്ട് ഒരു ഐലൻഡ് കിച്ചൺ എന്നുള്ള രൂപത്തിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
രൂപത്തിലാക്കി.
പ്യുവർ ഫ്ലെയിമിൻ്റെ ആണ് ഹോബും അതേപോലെ തന്നെ ചിമ്മിണിയും വന്നിട്ടുള്ളത്. ഇതൊക്കെ ടച്ച് സ്ക്രീനാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ നമുക്കിനി മുകളിൽ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീലിങ്ങിൽ വെനീറിൻ്റെ വർക്ക് സീലിങ്ങിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തും മുകളിൽ ഒരുപാട് സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അത് വുഡ് വൈറ്റ് കളർ തീമിൽ തന്നെയാണ്. ഇതിന് കൊടുത്തിട്ടുള്ള ആ ഒരു ചെറിയ നോബ്, ഒരു സർക്കിൾ ടൈപ്പ് സിമ്പിളായിട്ടുള്ള ഒരു നോബാണ് അവിടെ നൽകിയിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് കിടക്കാം. സോറി, ഇതിൻ്റെ ഇവിടെ ഒരു സ്റ്റോർ റൂം നൽകിയിട്ടുണ്ട്.
Store room, glass door
ആ സ്റ്റോർ റൂം ഒരു ഗ്ലാസ് ഡോറ് വരുന്ന രൂപത്തിലാണ് ഇതിൻ്റെ ഡോറ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു വർക്ക് ഏരിയ കാണാം.
work
വർക്ക് ഏരിയ അല്ല, കിച്ചണോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള മറ്റൊരു ഭാഗം അല്ലേ.
കിച്ചണോട് ഭാഗം.
അപ്പോൾ ആദ്യം തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതേപോലെ ഒരു ഗ്ലാസ് ഡോറൊക്കെ നൽകിയിട്ട് നമ്മൾ ഈ ഒരു മാക്സിമം പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രൂപത്തിൽ,
പെട്ടെന്ന് എടുക്കാൻ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രൂപത്തിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നാൽ പുറത്തിങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ ഇട്ടിട്ടുമല്ല, ഇതിൻ്റെ ഉള്ളിലുമാണ്.
അതായത് ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്ന സാധനം എന്തൊക്കെയാ ഏതൊക്കെയാന്നുള്ളത് നമുക്ക് പെട്ടെന്ന് കാണാം, അതിന് പെട്ടെന്ന് എടുക്കാന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഇങ്ങനെ നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ റാക്ക് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റാക്ക് നമ്മൾ പുറത്തേക്ക് തള്ളിയിട്ടാണ് ഇത് വാർത്തിട്ടുള്ളത്.
ആ കുറച്ചും കൂടി സ്പേസ്
മാക്സിമം സ്റ്റോറേജ് ഇവിടെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വൺ ബോളായിട്ട് വരുന്ന സിങ്കാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
സിംഗിൾ നോർമൽ സിംഗിൾ
പിന്നെ അതേപോലെ തന്നെ ഇവിടൊക്കെ നമ്മൾ ആ ഒരു ഓപ്പണിങ് മറ്റേ വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ GIൻ്റെ ഫ്രെയിം ഉപയോഗിച്ചിട്ടാണ്.
ഗ്രില്ല് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രില്ലിട്ട് ഗ്ലാസ് കൊടുത്തത്, അപ്പുറം സ്ലൈഡിങ് ഗ്ലാസ് കൊടുത്തത്.
പിന്നെ പുറത്ത് സ്ലൈഡിങ് ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഈ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെയും നമ്മൾ ആ ഒരു കിച്ചണിൽ കണ്ട അതേ രൂപത്തിലുള്ള സ്റ്റോറേജ് മുകളിൽ നൽകിയിട്ടുണ്ട്.
ആ നേരെ ഓപ്പോസിറ്റായിട്ട് സ്റ്റോറേജ്,
ഇവിടുത്തെ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ട് സീലിംഗ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
പ്ലെയിൻ ആയിട്ടുള്ള സീലിംഗ് ആണ്.
പിന്നെ 2.10 ഹൈറ്റിലാണ് ഇവിടുത്തെ ടൈല് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. White tile black epoxy ഹൊറിസോണ്ടലായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
black epoxy
ഇപ്പോൾ ഈ രൂപത്തിലാണ് ഇവിടുത്തെ കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കാണാനുള്ളത് രണ്ട് ബെഡ്റൂമാണ്.
ബെഡ്റൂമുകൾ.